മാറിപ്പാർക്കാൻ ഒരിടം എത്രയും വേഗം ഒരുക്കണം. Mundakkai യിലെയും Chooralmala യിലെയും ദുരന്തബാധിതർ പറയുന്നത് ഇത് മാത്രമാണ്. ജീവിതം പൂജ്യത്തിൽ നിന്നും തുടങ്ങേണ്ടവരാണ് എല്ലാവരും. സ്കൂളിലെ ക്യാമ്പ് കഴിയും മുൻപ് കയറി കിടക്കാൻ ഇടം തരാൻ സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ മുൻകൈ എടുക്കണമെന്നും ക്യാമ്പിൽ കഴിയുന്നവർ പറയുന്നു. നട്ടപ്പാതിരാ നേരത്ത് ജീവനും കൊണ്ടോടിയവർക്കിനി ജീവിക്കാൻ ഇടമില്ല. ഉരുൾപൊട്ടൽ ബാക്കി വെച്ച വീടുകൾ വാസയോഗ്യവുമല്ല. ഉറ്റവരുടെ ഓർമ്മകളുള്ള ആ മണ്ണിലേക്ക് തിരിച്ചുപോയാൽ നൊമ്പരം മാത്രമാണ് ബാക്കി.
പക്ഷെ നമുക്ക് എന്ത് നഷ്ടപ്പെട്ടോട്ടെ, പക്ഷേ ഇരിക്കക്കൂര ഒരാൾക്കും നഷ്ടപ്പെടരുത്.
നമുക്കാവശ്യം ഒരു വീട് എന്നുള്ളതാണ്. കാരണം ആർക്കൊന്നുമില്ല, ഒരു സമ്പാദ്യം എന്ന് പറയാൻ ആർക്കും വീട് മാത്രമേ ഉള്ളൂ.
ഇനി പുതുതായി ഒരു തരി മണ്ണ് പോലും വാങ്ങാനുള്ള ശേഷിയും ആർക്കുമില്ല. വാടകയ്ക്ക് കഴിയാനും പണമില്ല.
ഞങ്ങൾക്കൊരു വാടക വീടൊന്നും കിട്ടൂല. ഇനിയിപ്പോൾ വാടക വീട് കിട്ടിയാൽ തന്നെ ഞങ്ങളെ കയ്യിൽ പൈസ വേണ്ടേ? ഇത് കൊടുക്കാൻ, ഈ വാടക കൊടുക്കാൻ ഇപ്പോഴൊരു ഒരു നിവൃത്തിയും ഞങ്ങളെ മുന്നിൽ കണ്ടെത്തിയിട്ടില്ല. ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. എങ്ങോട്ട് പോകണം, ക്യാമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ പോകണമെന്ന് വരെ ഒരു ഐഡിയ. അതുകൊണ്ട് നമുക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ഞങ്ങളൊരു പുനരധിവാസം എന്നുള്ളത് കൂടുതൽ അങ്ങോട്ട് നീണ്ടു പോവാതെ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കൊരു വീടിൻ്റെ ഈ ഒരു സൗകര്യം, താമസിക്കാനുള്ള ഒരു സൗകര്യം ഞങ്ങൾക്ക് ഒരുക്കി തരണം എന്നാണ് പറയാനുള്ളത്.
ക്യാമ്പ് പിരിച്ചുവിടും മുൻപ് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാവണമെന്നാണ് ദുരിതബാധിതർക്ക് പറയാനുള്ളത്.
മനസ്സിൻ്റെ ഉള്ളിലൊരു തീ തന്നെ പറയുക. ഞങ്ങൾ ഈ മക്കളെയും അമ്മേനെയും, എൻ്റെ സുഖമില്ലാത്ത അമ്മയും അച്ഛനൊക്കെയാണുള്ളത്, ഇവരൊക്കെ ഞങ്ങൾ എടുത്തിട്ട് എവിടെ പോവും? പുനരധിവാസം എന്ന് പറയുന്നത് ഞങ്ങളെ ഏകദേശം എല്ലാവരെയും ഒരേ സ്ഥലത്ത് ഒരു അടുത്തടുത്തുള്ള ഒരു ഇത് പ്രദേശത്താക്കി ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ വളരെയധികം സൗകര്യമായിരിക്കും. അത് വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വീട് മാത്രമല്ല, കുട്ടികൾ പഠിക്കുന്ന സ്കൂളും ഉരുളെടുത്തു. അവരുടെ തുടർ പഠനത്തിനും സർക്കാർ എത്രയും പെട്ടെന്ന് വഴിയൊരുക്കണമെന്നും മാതാപിതാക്കൾ പറയുന്നു.
മുന്നോട്ടുള്ള ഭാവി എന്താണെന്നൊന്നും നമുക്കിനി ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി സ്കൂൾ എവിടെയാണ്, എവിടെ പഠിക്കണം, ഇനി അവരെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലാതെ നമ്മളിങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ എല്ലാം പോയ സ്ഥിതിക്ക് അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിലേക്ക് അവർക്ക് പ്രവേശനം വേണമല്ലോ. ഇപ്പോൾ അവർക്ക് എക്സാം ഒന്ന് 10ാം ക്ലാസ്സിലും ഒന്ന് 6ലുമാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തായാലും ഇപ്പോൾ എക്സാം കാര്യങ്ങളൊക്കെ അടുത്തിരിക്കുകയാണ്. ഓരോ ദിവസം മിസ്സാവും തോറും അവരെ ഭാവിയെ ബാധിച്ചുകൊണ്ടിരിക്കും. കുട്ടികളുടെ തുടർ പഠനം പിന്നെ സർക്കാർ എത്രയും പെട്ടെന്ന് വേഗത്തിലാക്കി തരികയാണെങ്കിൽ അത് മക്കളുടെ മുന്നോട്ടുള്ള ഭാവിക്ക് വളരെ ഗുണം ചെയ്യും.
വരുമാനം നഷ്ടമായി. പണിയെടുക്കാൻ പലർക്കും ആരോഗ്യമില്ല. മാനസികമായി തളർന്നവർ അതിലേറെ.
ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് ഈ നാട്ടിൽ നിന്ന് നിങ്ങൾ പോയിക്കോളി പറഞ്ഞാൽ നമുക്ക് ഇനി വയസ്സായില്ലേ. അന്നൊക്കെ നമ്മൾ കൂലിപ്പണി എടുത്ത് ജീവിക്കും. ഇപ്പം അതും പറ്റാത്തൊരവസ്ഥയല്ലേ നമുക്ക് പറ്റുന്ന. അത്യാവശ്യം ആയില്ലേ.
അപ്പം അങ്ങനെ ഇനിയിപ്പോൾ എന്താ ലക്ഷ്യം എന്ന് അറിയൂല.
പുനർജന്മം മുൻപോട്ട് കൊണ്ടുപോവാൻ സഹായം വേണമെന്നും അതെത്രയും പെട്ടെന്നുണ്ടാവണമെന്നും ക്യാമ്പിൽ കഴിയുന്നവർ പറയുന്നു.
ടൗണിൽ 3.5 സെൻറ്റ് സ്ഥലവും വീടുമാണ് പോയത്. അന്ന് 2002 വീട് വെച്ചാണ്. അന്ന് തന്നെ നമുക്ക് 5 ലക്ഷം രൂപേൻ്റെ മുടക്കുണ്ട് വീടിന്. ഞാൻ തനിച്ചാണ്. ഇനി എനിക്ക് വീടില്ലാതെ എവിടെ എനിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് എന്തായാലും വീട് വേണം. Mundakkai യും Chooralmala യും നഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും ഗവൺമെൻറ് സുരക്ഷിതമായ സ്ഥലത്തൊരു നല്ലതായ ഒരു വീട് വെച്ച് തരണമെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വീടൊക്കെ മൊത്തത്തിൽ നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് കാണാം, ചളിയെന്ന് ചളി അരക്കൊപ്പം ചളിയാണ്. അന്ന് വർഷങ്ങളായിട്ട് അവർ കെട്ടിപ്പൊക്കിയ സമ്പാദ്യങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങൾ ഇട്ടെറിഞ്ഞിട്ട് ഒറ്റയടി പോകാന്ന് പറയുമ്പം അതിൻ്റെ ഒരു മാനസിക വിഷമം പ്രയാസമുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ സർക്കാർ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ട് പിന്നെ സന്നദ്ധ സംഘടനകളെ കൂട്ടിയിണക്കി വ്യാപാര വ്യവസായ പ്രമുഖരൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു പുനരധിവാസം സാധ്യമാക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ ഒരിക്കലും സേഫ്റ്റി അല്ല, ഒരിക്കലും സേഫ്റ്റി അല്ല. കാരണം ഈ പുഴ ഇപ്പം ഇങ്ങനെയായി. ഇനിയിപ്പോൾ ഇവിടെ ആദ്യമൊക്കെ ഒരു നല്ല മഴ പെയ്താൽ പോലും ഇവിടെ ഈ തോട് കവിയല്ല. ഇനിയിപ്പോൾ ചെറിയൊരു മഴ, ഒരു അരമണിക്കൂർ പെയ്യുന്ന മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞ എൻ്റെ അമ്മായിയപ്പൻ്റെ ഒക്കെ വീടിന് മുറ്റത്ത് വെള്ളമായിരിക്കും. പുത്തുമലയിൽ നിന്നുണ്ടായ ഒരു മൈഗ്രേഷൻ പോലെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പുത്തുമലയുള്ള കഴിഞ്ഞ ദുരന്തം അറിയാലോ നിങ്ങൾക്ക്, അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് മാറ്റിയ പോലെ ആൾക്കാരെ മാറ്റാതെ അതിനുള്ള സംവിധാനം സർക്കാർ അടിയന്തരമായി ഉണ്ടാക്കണം. ഈ സർക്കാരിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ പിന്നെ നല്ല കാര്യക്ഷമമായി നടക്കും. പട്ടാളമൊക്കെ അവർക്ക് നമ്മൾ സമ്മതിക്കണം.
അപ്പൊ ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോ തിരിച്ചു വരണ്ടേ? ഇവിടുത്തെ ഒരു സ്ഥിതി എന്താ?
വീട്ടിൽ തിരിച്ചു വരണം. എപ്പോഴാണ് വരാൻ പറ്റുകയെന്നറിയില്ല. അകത്തൊക്കെ നാശമായി കിടക്കുകയാണ്.
ഈ ഭാഗത്ത് ഇവിടെ കാണുന്ന കുറച്ച് വീടുകൾ മാത്രമേ ഇനി ഉള്ളൂ. ആ ഇതിൻ്റെ താഴേക്ക് ഇവിടെ തോടാണ്. പക്ഷെ ഇപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. പോയി നോക്കുമ്പോൾ വീടിൻ്റെ പരിസരം പഴയത് നമുക്ക് ഓർക്കാൻ കൂടി പറ്റുന്നില്ല. എന്തൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത് വരെ മനസ്സിലാവുന്നില്ല. വീടിപ്പോൾ ഇവിടെ നിന്നാൽ തന്നെ അവിടെ കാണുന്ന അവസ്ഥയിലുള്ളത്. ചുറ്റുപാടും ഒന്നുമില്ല, കുന്നും മലയെല്ലാം നികന്ന രീതിയിലാണ്. ഇനി തിരിച്ച് പോക്കില്ല അങ്ങോട്ട്. ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന വീടാണ്. വേറെ നമുക്ക് സമ്പാദ്യമായിട്ടോ വേറെ ആകെ ഇപ്പം കിട്ടിയതൊരു ഫോണും ഒരു വണ്ടിയും മാത്രമേ ഉള്ളൂ. ഇനി ബാക്കി സാധാരണക്കാർ മാത്രം താമസിക്കുന്ന ഏരിയയാണ്. അന്നന്ന് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ് എല്ലാവരും. എൻ്റെ അവസ്ഥ ഇപ്പം ഞാനൊരു 5 മാസമായിട്ടുള്ള എൻ്റെ വീടിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണമായിരുന്നു ഒരു 5 മാസം മുമ്പ്. ഇനി ഒന്നിന്നും തുടങ്ങണം ആദ്യം മുതൽ. എങ്ങനെയാണോ ആദ്യം രണ്ടാം ജന്മമാണ് ഞങ്ങൾക്ക്. ആ ഒരു ഇനി ആദ്യം മുതൽ ജീവിച്ചു തുടങ്ങണം.